Bigg Boss Malayalam season സിക്സിൽ നിന്ന് റോക്കി പുറത്തായോ? ഇന്നലെ റോക്കിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാനായിട്ട് ബിഗ് ബോസ് ഏൽപ്പിച്ച പവർ ടീം പവർ ടീമിലെ ആ ഒരു അഞ്ച് കണ്ടസ്റ്റൻസ് എന്ത് എന്നാണ് ശിക്ഷയാണ് റോക്കിക്ക് വിധിച്ചത്? ഇപ്പോൾ പ്രൊമോയിൽ കണ്ടതനുസരിച്ച് അവർ റോക്കിയെ ഡയറക്റ്റായിട്ട് എവിക്ഷൻ ചെയ്ത് ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കുന്ന രീതിയിലാണ് ആ ഒരു പ്രൊമോ അവസാനിപ്പിച്ചത്. റോക്കി എന്ന് പറയുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ അത്യാവശ്യത്തിന് കണ്ടന്റൊക്കെ തരുന്ന ഒരു നല്ലൊരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ്. പക്ഷേ പുള്ളിക്കാരൻ ഇന്നലെ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് പവർ ടീമിനെ ഈ ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കാനായിട്ട് ഏൽപ്പിച്ചത്. ബിഗ് ബോസിൻ്റെ ഒരു പ്രോപ്പർട്ടി, അവിടെ ഇരുന്നിരുന്ന ബെഞ്ച് റോക്കി ഇടിച്ച് പൊട്ടിച്ചു. അതുപോലെ തന്നെ നമ്മുടെ ജാസ്മിനെയും ഗബ്രിയെയും പേഴ്സണലായിട്ട് ഭീഷണിപ്പെടുത്തി. ഈ ബിഗ് ബോസ് ഹൗസിൻ്റെ പുറത്തായിരുന്നെങ്കിൽ നിന്നെയൊക്കെ തട്ടിക്കളഞ്ഞാലോ തട്ടിക്കളയാൻ വരെയും പറ്റും എന്നുള്ള രീതിയിലൊക്കെ റോക്കിയുടെ ഭാഗത്തു നിന്ന് ഇന്നലെ സംസാരം കാര്യങ്ങളൊക്കെ ഉണ്ടായി. അത് തീർച്ചയായിട്ടും റൂൾസിന് എഗെയിൻസ്റ്റ് ആയതുകൊണ്ട് തന്നെ ബിഗ് ബോസ് പവർ ടീമിനെ ഏൽപ്പിച്ചു. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ അഞ്ചു പേരും കൂടി തീരുമാനിക്കൂ. എന്ത് ശിക്ഷയാണ് എനിക്ക് ഞാൻ കാണാൻ ആഗ്രഹിക്കുന്ന എന്ത് ശിക്ഷയാണ് റോക്കിക്ക് നിങ്ങൾ വിധിക്കാൻ പോകുന്നത്? ഇവർ അഞ്ചു പേരും കൂടി ഇവരുടെ റൂമിലേക്ക് പോയി. എന്നിട്ട് നമ്മുടെ ഗബ്രിയും ജാസ്മിനും ജാൻമോണിയും അതുപോലെ തന്നെ രേഖയും എല്ലാവരും കൂടി ചേർന്ന് ഇതിനെപ്പറ്റി സംസാരിച്ചു. ഗബ്രിയാണ് ഇതിനകത്തെ എന്താണ് മൈൻഡ് ഗെയിമർ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പുള്ളിക്കാരൻ ഡയറക്റ്റായിട്ട് എവിക്ഷൻ ചെയ്ത് വിടണമെന്ന് തൻ്റെ അഭിപ്രായം പോലെയല്ല പറഞ്ഞത്. പുള്ളി അവിടെ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെയും ജാസ്മിനെയും ചേർത്തുകൊണ്ട് ഞങ്ങളെ ഭീഷണിപ്പെടുത്തി, അതുപോലെ തന്നെ ബിഗ് ബോസിൻ്റെ പ്രോപ്പർട്ടി എന്താണ് നശിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. അതുപോലെ തന്നെ ബിഗ് ബോസിൽ ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, പറയാൻ പാടില്ലാത്തതായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു. ഈ ഒരു വ്യക്തിയെ ബിഗ് ബോസിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ല, പുള്ളിയെ ഡയറക്റ്റായിട്ട് എവിക്ഷൻ ചെയ്ത് വിട്ടാലോ എന്നുള്ളൊരു ഒപ്പീനിയൻ നമ്മുടെ ഗബ്രി വെച്ച സമയത്ത് എല്ലാവരും അതിനനുകൂലിച്ച് എങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാം, ബിഗ് ബോസ് ഹൗസിൽ നിന്ന് റോക്കിയെ പുറത്താക്കുന്ന രീതിയിലൊരു തീരുമാനം പവർ ടീമിൻ്റെ ഭാഗത്ത് നിന്ന് എടുത്തവരെല്ലാവരും കൂടി. പിന്നീടാണ് ജാൻമോണിയും കാര്യങ്ങളൊക്കെ ഇതിനെപ്പറ്റി ചിന്തിക്കുന്നത്. പവർ ടീമിന് ഒരിക്കലും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ നിന്നൊരു കണ്ടസ്റ്റൻറ്റിനെ പുറത്താക്കാനായിട്ടുള്ള അധികാര പരിമിതികളൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ എളുപ്പമായല്ലോ, തനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കണ്ടസ്റ്റൻറ്റിനെ പവർ ടീമിൽ കയറിയ ഒരാൾക്ക് പെട്ടെന്ന് തന്നെ എടുത്ത് വെളിയിൽ കളയാൻ പറ്റും. പവർ ടീമിന് മാക്സിമം ചെയ്യാൻ പറ്റുന്നത് ശിക്ഷ കൊടുക്കാം. ഇപ്പോൾ ഒന്നില്ലെങ്കിൽ എല്ലാവരുടെയും തുണി അലക്കാൻ പറയാം, അല്ലെങ്കിൽ ആ ഒരു വീട്ടിലെ മുഴുവൻ പണിയും ഒറ്റയ്ക്കെടുക്കാൻ പറയാം, വേണമെങ്കിൽ പവർ ടീമിലെ കണ്ടസ്റ്റൻസിൻ്റെ കാലോ കയ്യോ ഒക്കെ മസാജ് ചെയ്ത് തരാൻ പറയാം. അത്തരത്തിലുള്ള ശിക്ഷകളും കാര്യങ്ങളൊക്കെ ഗബ്രി എന്നല്ല നമ്മുടെ റോക്കിക്ക് കൊടുക്കാനായിട്ട് ഈ ഒരു പവർ ടീമിന് സാധിക്കും. അല്ലാതെ എവിക്ഷൻ ചെയ്ത് വിടാനായിട്ടുള്ള അധികാരങ്ങളൊന്നും പവർ ടീമിനില്ല. പിന്നീട് നമ്മുടെ ജയിലിലാക്കാനും ഈ ഒരു പവർ ടീമിന് സാധിക്കും. ഇപ്പോൾ നമ്മൾക്കിപ്പോൾ അറിയാൻ പറ്റുന്നത് റോക്കി ജയിലിൽ പോയെന്ന് തന്നെയാണ്. ഇപ്പോൾ പവർ ടീമിലെ അഞ്ച് കണ്ടസ്റ്റൻസ് കൂടി റോക്കിയെ പുറത്താക്കാനായിട്ടെടുത്ത തീരുമാനം മാറ്റിക്കൊണ്ട്, പുറത്താക്കാനെടുത്ത തീരുമാനം മാറ്റിയെന്ന് പറയാൻ പറ്റില്ല, അതൊരിക്കലും നടക്കാത്ത കാര്യമാണ്. റോക്കി എല്ലാവരും കൂടി ജയിലിലേക്ക് പറഞ്ഞയക്കുന്ന രീതിയിൽ ഒരു തീരുമാനത്തിലാണ് ഇപ്പോൾ പവർ ടീം എത്തിയിരിക്കുന്നത്. പവർ ടീമിന് ഇത്തരത്തിലുള്ള സവിശേഷതകൾ മറ്റുള്ള സീസണുകളിൽ ഉണ്ടാവാറുണ്ട്. നമ്മുടെ മലയാളം സീസണുകളിലല്ല, ഹിന്ദി നമ്മുടെ തമിഴ്, തെലുങ്കൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പവർ ടീം നല്ല രീതിയിൽ തന്നെ പണി കൊടുക്കുന്ന ഒരുപാടധികം എപ്പിസോഡ്സ് ചിലപ്പോൾ ആ ഒരു സീസണുകളൊക്കെ ഫോളോ ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്കറിയാൻ പറ്റും. എല്ലാവരുടെയും തുണി അലക്കിക്കുക, അതുപോലെ തന്നെ പാത്രങ്ങളും ആ ഒരു ബിഗ് ബോസിൻ്റെ ഫ്ലോറും എല്ലാം കൂടി ഒരുമിച്ച് ക്ലീനാക്കാൻ പറയുക, അത്തരത്തിലുള്ള നമ്മളെ മെൻ്റലി നല്ല രീതിയിൽ തന്നെ സ്ട്രെസ്സ് ചെയ്യിപ്പിക്കുന്ന ശിക്ഷകളൊക്കെ പവർ ടീംസ് കൊടുത്ത സീസണുകൾ നമ്മുടെ മറ്റുള്ള ലാംഗ്വേജുകളിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ആവാനായിരിക്കും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലും ഇതുപോലെ നാല് ബെഡ്റൂമുകളും അതിൽ ഒരു റൂം ഇത്തരത്തിലുള്ള പവേഴ്സും കാര്യങ്ങളും കൊടുത്തത്. എന്തൊക്കെയാണ് നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയാണ് ബിഗ് ബോസിൽ കാണാൻ പോകുന്നതെന്ന്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്ക് വേണ്ടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്തോ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.